ഡയറ്റ് എടുക്കുന്നവരാണോ? ഒരു മാസത്തിൽ എത്ര കിലോ വരെ കുറയുന്നതാണ് ശരിയായ weight loss? Intermittent fasting എങ്ങനെ ആരോഗ്യകരമായി കൊണ്ടുപോകാം?
ശരിക്കും ഒരു ഹെൽത്തി വെയിറ്റ് റിഡക്ഷൻ എന്ന് പറയുമ്പോൾ ആഴ്ചയിൽ 1 കിലോ, മാക്സിമം ആഴ്ചയിൽ 1 കിലോ, അങ്ങനെ ഒരു മാസത്തിൽ 4 കിലോ, അതാണ് ശരിക്കും ഐഡിയൽ ആയിട്ടുള്ള വെയിറ്റ് റിഡക്ഷൻ. ഇപ്പോൾ ഒത്തിരി weight loss മെത്തേഡ്സ് ഉണ്ട്. അതിലേറ്റവും കൂടുതൽ ആൾക്കാർ ഇഷ്ടപ്പെടുന്നത് റാപ്പിഡ് weight loss ആണ്. ഒരാഴ്ചയിലൊരു 5 കിലോ കുറയ്ക്കുക, അല്ലെങ്കിൽ ഒരു മാസം കൊണ്ടൊരു 10 കിലോ കുറയ്ക്കുക, അങ്ങനെയുള്ള ഒരു ഡയറ്റ് പാറ്റേൺ ഫോളോ ചെയ്യുമ്പോഴുള്ള പ്രശ്നം എല്ലാ ന്യൂട്രിയൻസും അവിടെ എത്തുന്നില്ല എന്നുള്ളതാണ്. പലരും പലപ്പോഴും തെറ്റായ രീതിയിൽ intermittent fasting ചെയ്യാറുണ്ട്. ശരിക്കും ഈ intermittent fasting എന്ന് പറയുന്നത് ഒരു ദിവസത്തെ 24 മണിക്കൂറിലൊരു 16 അവേഴ്സ് ഫുഡ് കഴിക്കുക, അല്ലെങ്കിൽ 14 to 16 hours fasting ആയിട്ടിരിക്കുക, ഫുഡൊന്നും കഴിക്കാതിരിക്കുക. എന്നാൽ ബാക്കിയുള്ള 8 to 10 hours food കഴിക്കുക എന്നുള്ള ഒരു പീരീഡാണ്. ആൾക്കാരുടെ ഒരു തോട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 8 അവേഴ്സേ എനിക്ക് ഭക്ഷണം കഴിക്കാനുള്ളൂ, ബാക്കി 16 അവേഴ്സ് ഞാൻ fasting ആണ്, അതുകൊണ്ട് ഈ 8 അവേഴ്സിൽ എനിക്ക് എന്തും ഇഷ്ടമുള്ളത് കഴിക്കാം എന്നുള്ളൊരു ടെൻഡൻസി അല്ലെങ്കിൽ അങ്ങനൊരു കോൺസെപ്റ്റാണ് ഫോളോ ചെയ്യുന്നതെങ്കിൽ അത് അവിടെ റിസൾട്ട് കിട്ടില്ല. എന്നാൽ ഹെൽത്തി ആയിട്ടുള്ള ഒരു ഡയറ്റ് തന്നെ ഈ ഒരു 8 അവേഴ്സിൽ കീപ്പ് ചെയ്യുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി അവിടെ ഒരു നല്ല റിസൾട്ട് കിട്ടാറുമുണ്ട്.